ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ സിനി പ്ലസിലാണുള്ളത്. അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ പറഞ്ഞ് സിനിമ തുടങ്ങാൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നമ്മൾ പാനിപ്പൂരി കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ പാനിപ്പൂരി അറിയില്ല എന്ന് പറഞ്ഞ ഒരാൾ വിളിച്ചിട്ടോ. അപ്പം അപ്പോൾ അതെന്തായാലും ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ പാനിപ്പൂരി കഴിക്കുന്നത് അടുത്ത് കഴിക്കുന്ന രണ്ട് പേരുണ്ട് കേട്ടോ. അങ്ങനെ ചേട്ടൻ ഓർഡർ ചെയ്യാൻ പോയിട്ടുണ്ട്. ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ പാനിപ്പൂരി എത്തി. ആദ്യം ഇതെടുക്കുക, ഈ വെള്ളം ഇങ്ങനെ ഇതിലൊഴിക്കുക. ചേട്ടാ
നീ കഴിച്ചോ? നിറച്ച് തന്ന് വന്ന് ഞാൻ കഴിക്കാം.
അതാ നിറച്ച്. സത്യസന്ധമായ അഭിപ്രായം പറയാം, നമ്മൾ ബേൽപൂരി ഇത് കഴിക്കുന്ന റോഡ് സൈഡിൽ നിന്ന് കഴിക്കുന്ന അവിടെ നിന്ന് അത്ര ടേസ്റ്റ് ഇല്ല, അത് ഇല്ല.
ഈ ഒഴിച്ചോണ്ട് വെള്ളം ജാസ്തി ഒഴിച്ചോണ്ട് അപ്പോൾ കുഴപ്പമില്ല. ഉം, പറയണ്ട.
ഇതാ ഇതിൻ്റെ കൂടെ ഈ വെള്ളം കൂടി ഒഴിക്കേണ്ടി വരും. നോക്കുക, അതിങ്ങനെയാണ് കഴിക്കേണ്ടത് കേട്ടോ. ഈ സ്വീറ്റും കൂടി വേണം ചേട്ടാ, അപ്പോഴേ ടേസ്റ്റ് റെഡി ആവുള്ളൂ. ഇതാ അതും കൂടി വേണം, എടുക്ക്. പെട്ടെന്ന് തീർന്നു. പക്ഷെ കൈലാസ് അവിടുന്ന് ഞാനും ലക്ഷ്മിയും കഴിക്കലുണ്ട്, അത്ര ടേസ്റ്റിലില്ല. കാലിയായി, സമാധാനമായി.
കഴിഞ്ഞ
വേഗം ഉണ്ടായുള്ളൂ, തീർന്നതറിഞ്ഞില്ല. ഈ വെള്ളം രസമുണ്ട്, പക്ഷെ മറ്റേത് പുതിന പുതിനേൻ്റെ ഒരു ടേസ്റ്റ് നല്ലോണം ഉണ്ടാവും.
സൽക്കാരുണ്ട് നല്ല.
അതാണ് പാനിപ്പൂരി അറിയാത്തവരുണ്ട് കേട്ടോ. പാനിപ്പൂരി ആകെ ഒരു ഏഴെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് പെട്ടെന്ന് തീർന്നു. ആനവായിൽ അമ്പഴങ്ങാന്ന് പറഞ്ഞാൽ ഒന്നും ഉണ്ടായില്ല ഞങ്ങൾക്ക് രണ്ടായും കഴിക്കാൻ മാത്രം. വിശക്കുന്നൊന്നുമില്ലായിരുന്നു, വെറുതെ കഴിച്ചതാണ്. തുടങ്ങാൻ ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ നല്ല ഇവിടെ ഇരുന്നിട്ട് ബിസിനസ് മീറ്റിങ്സ്, പിന്നെ ഓരോരുത്തർ ലാപ്ടോപ്പ് കൊണ്ടുപോയിട്ട് വർത്തമാനം പറയുന്നുണ്ട് കൂടി ഇരുന്നിട്ട്. പിന്നെ പ്ലാന് ഞാൻ കണ്ടതാ, വീടിൻ്റെ പ്ലാൻ ഇതാക്കിയിട്ട് എല്ലാവരും കൂടി കൂടി ഇരുന്ന് സംസാരിക്കുന്നു. അപ്പം ഞങ്ങളിന്ന് ടൂ വീലർ എടുത്തിട്ടാണ് വന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.